ഒരുപാട് പാമ്പുണ്ടെന്നാണ് എഴുതി വെച്ചേക്കുന്നത്. പക്ഷെ ഞാനൊന്നിനെയും കാണുന്നില്ല. എൻ്റെ കണ്ണിൻ്റെ കാഴ്ച കുറവുകൊണ്ടാണോന്നും അറിയത്തില്ല.
ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ നിൽക്കുന്നത് മലേഷ്യയിലെ പിനാങ്കിലുള്ള Penang എയർപോർട്ടിൽ നിന്ന് ഒരു കഷ്ടിച്ചൊരു രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള ഒരു സ്നേക്ക് ടെമ്പിളാണ്. Must visit place in Penang എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിനകത്തിലുണ്ടായിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ സ്നേക്ക് ടെമ്പിൾ. അപ്പം നമുക്കിനി സ്നേക്ക് ടെമ്പിളിൻ്റെ വിശേഷങ്ങൾ കാണാം.
എല്ലാ അമ്പലത്തിൻ്റെ പിന്നിലും ഒരു കഥയോ ഐതിഹ്യമോ എന്തെങ്കിലും കാണുമല്ലോ. ഈ അമ്പലത്തിനും അതേപോലെ ഒരു കഥയുണ്ട് കേട്ടോ. ഈ കാഴ്ചകളൊക്കെ കാണുന്ന കൂട്ടത്തിൽ ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കാതെ ആ കഥയും കൂടെ പറഞ്ഞു തരാം. നമ്മൾ കയറി വരുമ്പോൾ ഇതേപോലെ ഒരു ഫസ്റ്റ് ഒരു ടെമ്പിളുണ്ട്. ആ ടെമ്പിളിനുള്ളിലാണ് ഇപ്പം കയറിയിരിക്കുന്നത്. ഭയങ്കര കാമാണ് കേട്ടോ ഇതിനുള്ളിൽ. വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ ഒരു ഫ്ലവർ വേസിൻ വെച്ചേക്കുന്നതിൻ്റെ അകത്ത് കുറച്ച് കമ്പ് കുത്തി വെച്ചിട്ടുണ്ട്. അതിനകത്തിൽ ഒരു പിറ്റ് വൈപ്പർ ഇനത്തിൽപ്പെടുന്ന വിഷപ്പാമ്പാണ് ഇരിക്കുന്നത്. പിന്നെ ഒരു പാമ്പിൻ്റെ തോലുരിഞ്ഞു പോയതാ തൂങ്ങിക്കിടക്കുന്നത്. ഇതാണെന്ന് തോന്നുന്നു ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ. അതിൻ്റെ രണ്ട് സൈഡിലും വാർണിംഗ് എഴുതി വെച്ചേക്കുന്നത് കണ്ടോ? അതിൻ്റെ മുകളിൽ പാമ്പാണ്, രണ്ട് സൈഡിലും ഉണ്ട്. ഈ വാർണിംഗ് എവിടെയൊക്കെ കാണുന്നോ അവിടെല്ലാം പാമ്പുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ അപ്പുറത്തെ റൂമിൽ നിൽക്കുന്ന സമയത്ത് ഭയങ്കര ഒച്ച കേട്ടാ ഞാൻ ഇപ്പുറത്തെ റൂമിലോട്ട് വന്നത്. അപ്പോൾ ഇവിടെയും കോഷൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും പാമ്പ് കാണും. ദാ ഒരെണ്ണത്തിനെ ഞാൻ കണ്ട്, നിങ്ങൾ കണ്ടോ ചുരുണ്ടിരിക്കുന്നേ? ഇനിയും കാണും ഇവിടെ. ദോ അപ്പുറത്തെ സൈഡിൽ ഒരെണ്ണം ഇരിപ്പുണ്ട്, അപ്പുറത്തെ മരത്തിൽ. നമുക്ക് അതിനെയും കൂടെ പോയി കാണാം. ഈ മരത്തിന് താഴെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ല. പിന്നെ ഇവിടെ ഒരു ഡൈറ്റിയുടെ രൂപം വെച്ചിട്ടുണ്ട്. ഇവിടെ ഭയങ്കരമായിട്ട് ആൾക്കാർ കൂടെ നിൽക്കുന്ന കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നേ. അപ്പോൾ ഒരു കൊച്ചിൻ്റെ മേത്ത് ദാ പാമ്പിനെ വെച്ച് കൊടുത്ത് ഫോട്ടോ എടുക്കുവാണ്. ഇത് വിഷമുള്ള പാമ്പല്ല കേട്ടോ, വിഷമില്ലാത്ത പാമ്പാ. വിഷമുള്ള പാമ്പാണെങ്കിൽ ഇങ്ങനെ കഴുത്തെ വെച്ച് കൊടുത്ത് ഫോട്ടോ എടുക്കത്തില്ലല്ലോ, പടമായിരിക്കുമല്ലോ. പക്ഷേ ഈ മരത്തിൽ ദേണ്ടി ഇവിടെ കുത്തി വെച്ചേക്കുന്നത് കണ്ടോ, ഇതെല്ലാം വിഷമുള്ള പാമ്പാണെന്ന് അവിടെ വാർണിംഗ് സൈൻ എഴുതി വെച്ചേക്കുന്നതെന്നാണ് മനസ്സിലായ. വെനമസ് സ്നേക്കാണ്, ജീവനുള്ളതാണ്. ദേ ഈ പുള്ളിക്കാരൻ ഒരു ബോക്സിൽ നിന്ന് വീണ്ടും അടുത്ത പാമ്പിനെ എടുത്തുകൊണ്ട് കൊണ്ടുപോയി ആ കൊച്ചിൻ്റെ കയ്യിലും കൂടെ കൊടുത്തേ. കഴുത്തേലൊരെണ്ണം ഇട്ടേക്കുന്ന പോരാഞ്ഞിട്ടാണ് കയ്യിലൂടെ ഒരെണ്ണം കൊടുത്തേക്കുന്നത്. ഇവിടെ കുറേ ആൾക്കാർ വന്ന് ഫോട്ടോ എടുത്ത് അതെല്ലാം അതിൻ്റെ കോപ്പീസെല്ലാം ഇവരെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇതിൻ്റെ ഈ അമ്പലത്തിൻ്റെ ഹിസ്റ്ററി, പിനാങ്കിൻ്റെ ഗവർണർ, മലേഷ്യൻ പ്രൈം മിനിസ്റ്റർ, അങ്ങനെ കുറേ പേരുടെ ഫോട്ടോസൊക്കെ അവർ വെച്ചിട്ടുണ്ട്. കുറേ ടൂറിസ്റ്റൊക്കെ ഉണ്ട്. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്, പക്ഷെ കുറേ ടൂറിസ്റ്റുണ്ട്. അവിടുന്ന് പിന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്ന ഓപ്പൺ ഏരിയയിലോട്ടാണ്. ഇവിടെയാണെങ്കിൽ കുറേ ചെടികളും മരങ്ങളും കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ സ്നേക്ക് ബ്രീഡിങ് ഏരിയ എന്ന് എഴുതിയിട്ടുണ്ട്. എന്തോ സംഭവം ഉണ്ട്, എന്താണെന്ന് കറക്റ്റ് അറിയത്തില്ല. പക്ഷെ ഞാൻ അതൊന്നും അല്ല ശ്രദ്ധിച്ചത്. എൻ്റെ ഇവിടെ ഓമയ്ക്ക ഉണ്ടായി നിൽക്കുന്നത് നോക്ക്, എന്ത് മുട്ടൻ ഓമയ്ക്ക. എനിക്ക് തോന്നുന്നു ഇവിടെ ഇവിടുത്തെ ഈ ബുദ്ധ സന്യാസിമാരുടെ ഫ്രീ ടൈമിൽ അവർ കൃഷിയാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ഒരു പവലിയൻ ഉണ്ട്, ക്വാങ് ഇങ് പവലിയൻ എന്ന് എഴുതിയേക്കുന്നത്. എനിക്ക് തോന്നുന്നു അത് ക്വാങ് ഇങ് എന്ന് പറയുന്നത് ഗോഡ് ഓഫ് മേഴ്സി ആണെന്ന് തോന്നുന്നേ.
ദേ ഇവിടെ ഇഷ്ടം പോലെ ദേ കുറേ സപ്പോട്ട ഉണ്ടായി നിൽക്കുന്നു. Look carefully, there are many snakes on the tree. ഈ ട്രീയിലോ എവിടെ സപ്പോട്ട ഇല്ലാതെ ഞാൻ വേറെ ഒന്നും കാണുന്നില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഈ സൈഡിലുള്ള പൂവൊക്കെ കണ്ടിട്ട് എനിക്കത് തൊടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് പേടി. കാരണം ഈ പാമ്പൊക്കെ അവിടെ തന്നെ ഇരിക്കത്തില്ലല്ലോ. അതിനവിടെ ഇരുന്ന് ബോറടിക്കുമ്പോൾ അത് പുറത്തോട്ട് എഴഞ്ഞ് നടക്കത്തില്ലേ? അങ്ങനെ എഴഞ്ഞ് നടക്കുന്ന ഏതെങ്കിലും പാമ്പൊക്കെ ഈ ചെടിയിലുണ്ടെങ്കിലോ? ഒന്നാമത്തെ കാര്യം, ഞാനിന്ന് വീഡിയോ എടുക്കാൻ ഒറ്റയ്ക്കാണ് വന്നേക്കുന്നത്. പാമ്പെങ്ങാനും കടിച്ചു കഴിഞ്ഞാൽ പൊക്കിക്കൊണ്ട് പോകാൻ പോലും ആളില്ല. ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് ആശുപത്രി പോകേണ്ട വരും. കുറേ കൃഷിയുണ്ട് കേട്ടോ ഇവിടെ. ചക്കയൊക്കെ നിൽപ്പുണ്ട്. ദാ ഇതാണ് അവരെഴുതി വെച്ചിരിക്കുന്ന ആ പവലിയൻ. ഇത് ഗോഡ് ഓഫ് മേഴ്സി ആണോ ഗോഡ് ഓഫ് പ്രോസ്പെറിറ്റി ആണോ എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. ഇവരുടെ ചൈനീസ് ഗോഡുകളെ മിക്കവാറും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കോമഡിയാവും. പല എക്സ്പ്രഷനിലുള്ള താടി മീശയൊക്കെ വളർത്തിയ ഗോഡാണ്. പക്ഷേ ഇത് നല്ല സുന്ദരി ഗോഡാ അല്ലേ? ഗോഡസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ആ മരങ്ങളെല്ലാം നിൽക്കുന്നത്. അപ്പോൾ അതിൽ നിറച്ചും പാമ്പുണ്ടെന്ന് ഇവർ എഴുതി വെച്ചേക്കുന്നത്. നമുക്കൊന്ന് നോക്കാം. എന്തോ ഒരു സൗണ്ട് കേട്ട് ഇവിടെ ആരോ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ അവിടെ ഒരു ബുദ്ധ സന്യാസി ഇരിപ്പുണ്ട്. ദാ ഇവിടെ എങ്ങും പാമ്പിനെ കാണുന്നില്ലല്ലോ. എവിടെ പാമ്പ്? ദേ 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 ഇവിടെ ഉണ്ട് കേട്ടോ. ദേണ്ട ഒരെണ്ണം ഇരിക്കുന്നു, ചുരുണ്ടിരിക്കുവാണേ. അതിനെങ്ങാണം പുറത്തോട്ട് ഇറങ്ങി വരാനൊരാഗ്രഹം തോന്നി എഴഞ്ഞു വരുമോ? ദൈവമേ, റിസ്ക്കാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഒരെണ്ണത്തിനെ പക്ഷേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇതിൽ നിറച്ചുണ്ടെന്നാണ് അവർ എഴുതി വെച്ചേക്കുന്നത്. സൂക്ഷിച്ച് നോക്കിയാൽ തറയിലെങ്ങാണോ ഉണ്ടോ എന്ന് നോക്കിക്കേ. എനിക്കാണെങ്കിൽ എൻ്റെ കണ്ണാടി ഇന്നലെ കൊണ്ടുപോയി ഞാൻ ഗ്ലാസ് മാറ്റാൻ വേണ്ടി കൊടുത്തേ. അതുകൊണ്ട് കണ്ണിന് പകുതി കാഴ്ചയുള്ളൂ ഗൈസ്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കി കണ്ടുപിടിക്കൂ. അവിടെ ഒരെണ്ണത്തിനെ ഞാൻ കണ്ടു. പിന്നെ അതിൻ്റെ താഴത്തെ ഈ സൈഡിലായിട്ടൊരു വൈറ്റ് കളർ കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ആ പാമ്പിൻ്റെ വയറിൻ്റെ ഭാഗമാണോന്ന് അറിയത്തില്ല. ഇതെന്ത് പാമ്പാണെന്ന് ഒരു പിടിയില്ല. ഞാൻ ഇവർ പിറ്റ് വൈപ്പർ എന്ന് എഴുതിയേക്കുന്നത്. നമ്മുടെ നാട്ടിലെ കൺകൊത്തി എന്നൊക്കെ പറയുന്ന സാധനമാണോന്ന് അറിയത്തില്ല കേട്ടോ. ദോ അവിടെ ഒരെണ്ണമുണ്ട് കേട്ടോ. കുറേ ഉണ്ട്, ശരിയാണ്, കുറേ ഉണ്ട് കേട്ടോ. ബ്രീഡിങ് ഏരിയ എന്ന് പറയുന്ന ഈ മരത്തിനെ ആയിരിക്കും അവർ ഉദ്ദേശിച്ചത്. ഇവിടെയൊക്കെ സൂക്ഷിച്ചു നോക്കിയാൽ ഇവിടെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ദോ ഒരെണ്ണം കണ്ടോ? ആ കുറേ ഉണ്ട്. പക്ഷെ ഇവിടെ പൊട്ട വെയിലാ കേട്ടോ. ഇവിടെ നിൽക്കാനേ പറ്റുന്നില്ല, അതേപോലത്തെ വെയിൽ. കുറേ ദിവസമായിട്ട് മലേഷ്യയിൽ മഴയായിരുന്നു. ദോ അവിടെ ഒരെണ്ണമുണ്ട് കണ്ടോ കണ്ടോ കണ്ടോ, അവിടെ ഒരെണ്ണമുണ്ട്. ദാ ആ അത് തന്നെ കണ്ടോ, അവിടെ ഒരെണ്ണമുണ്ട് കണ്ടോ. ഇല്ല, അവിടെ ഇവിടെയൊക്കെയുണ്ട്. ഈ പാമ്പപ്പം എന്തുവാ തിന്നുന്നത്? ഈ ഫ്രൂട്ട്സ് കഴിക്കുമോ? ഈ തവളയും അങ്ങനത്തെ സാധനത്തിനെയൊക്കെയല്ലേ പാമ്പ് ഫുഡാക്കുന്നേ? ഇത്രയേ ഉള്ളൂ, തീർന്നു. അതോ അവിടെ ഒരെണ്ണം ഇരിപ്പുണ്ടേ. അത് ഈ ചാമ്പ മൊത്തം പൂത്ത് നിൽക്കുക. അപ്പോൾ ചാമ്പയുടെ വെള്ളപ്പൂവാണോ പാമ്പിൻ്റെ വയറിൻ്റെ കളറാണോ എന്ന് മനസ്സിലാകുന്നില്ല. അതോ അവിടെ ഒരെണ്ണം ചുരുണ്ടിരിപ്പുണ്ട് കണ്ടോ. അത് അത് ഒരു പാമ്പാണ്. ഇനി ഇഷ്ടം പോലെ കാണുമായിരിക്കും, ഇതിലൊക്കെ കാണും. എല്ലാം പച്ച കളറിലെ പാമ്പാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഈ വെള്ള എന്താ വെള്ളിക്കെട്ടൻ, ശംഖുവരയൻ, അണലി, രാജവെമ്പാല, രാജവെമ്പാല ഒന്നുമില്ലെന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിൽ. അയ്യോ, ഞാൻ നിന്നതിൻ്റെ നേരെ മുകളിലായിട്ടൊരു പാമ്പുണ്ടായിരുന്നു കേട്ടോ. പാമ്പില്ല പാമ്പില്ല പാമ്പിനെ കാണുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വിളിച്ചു കൂവിക്കൊണ്ട് നിന്നതിൻ്റെ എൻ്റെ തലയുടെ മുകളിൽ തന്നെ ഒരെണ്ണം ചുരുണ്ടിരിപ്പുണ്ടായിരുന്നു. ദേ ഇവരൊക്കെ ഇപ്പം നല്ല ചൂടായതുകൊണ്ട് റെസ്റ്റ് എടുക്കുവാന്ന് തോന്നുന്നു. ഭയങ്കര വെയിലാണേ. അത് കുറേ ദിവസമായിട്ട് ഭയങ്കര മഴയായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി നല്ല വെയിലായിട്ടുണ്ട്. കുറേ പാമ്പുണ്ട്. ഇനി എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ടച്ച് ചെയ്യരുത്, വെനമസാണ്, കടിക്കും എന്നൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ അമ്പലത്തിൽ ഇതുവരെ ആരും പാമ്പ് കടിച്ച ചരിത്രമൊന്നുമില്ല. ദേ ഇവിടെ ഒരു ബുദ്ധ സന്യാസി ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പുള്ളിക്കാരനെ കണ്ടില്ല. പുള്ളിക്കാരൻ്റെ ഡ്രസ്സിൻ്റെ ആ കളറായതുകൊണ്ട് ആയിരിക്കണം ഞാൻ കണ്ടില്ല. ദേ ഇവിടെ ഒരു ചെറിയ പ്ലാസ്റ്റിക്കിനകത്ത് വെള്ളം ഒഴിച്ച് ആമയെ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ആമയുണ്ട്. അതിന് കഴിക്കാൻ വേണ്ടി കുറേ ബീൻസും പപ്പായയുടെയും ആപ്പിളിൻ്റെയൊക്കെ കഷ്ണം ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ദേ എന്തോ ഒരു ആരപ്പുളിയല്ലേ നിൽക്കുന്നത്, നിറച്ചും പൂത്ത് നിൽപ്പുണ്ട്. ജാതി മരത്തിൻ്റെ താഴെയാണ് ആ ആ ആമയെ വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ ദേ എന്തിൻ്റെയോ കൂടുണ്ട്, പക്ഷേ അത് യൂസ് ചെയ്യുന്നൊന്നുമില്ല. ഇവിടെ കുറേ മരങ്ങളും അതും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഈ അമ്പലത്തിൻ്റെ ഹിസ്റ്ററിയെ പറ്റി പറയാം. പണ്ട് പതിനാറാം നൂറ്റാണ്ടിൻ്റെ സമയത്തെങ്ങാണ്ട് ചൈന സോങ് ഡൈനാസ്റ്റിയാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് അവിടെയുള്ളൊരു നാട്ടിൽ ഭയങ്കരമായിട്ട് വരൾച്ച വന്നു എന്ന്. അപ്പം വരൾച്ച വന്നു കഴിഞ്ഞപ്പം അവർ പല പല കാര്യങ്ങൾ ചെയ്തു, എന്നിട്ടൊന്നും നടന്നില്ല. അവസാനം അവിടെ ഒരു ബുദ്ധ സന്യാസി വന്നു. അദ്ദേഹത്തിൻ്റെ പേര് ചോൾ സു ഖോങ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞേക്കുന്നത്. പിന്നെ ചൈനീസ് പേരുണ്ട് സിങ് ഷുയി സു സി എന്ന് ആണെന്ന് തോന്നുന്നു. എനിക്കതിൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ അമ്പലം ഉള്ളത്. ആ പുള്ളിക്കാരൻ ആ വരൾച്ച ഉണ്ടായ സ്ഥലത്തെത്തുകയും അവിടെ ധ്യാനിക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ മഴ പെയ്തു. അതിനുശേഷം അദ്ദേഹം കുറേ അത്ഭുത പ്രവർത്തികളൊക്കെ ചെയ്തു. ആ നാട്ടിലെ ഒത്തിരി പേര് അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സായി. പുള്ളി ഭയങ്കര പോപ്പുലറായി അവിടെ. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫോളോവർ പുള്ളിക്കാരൻ മലേഷ്യയിലേക്ക് വന്നു. ആളുടെ പേരെനിക്കറിയത്തില്ല കേട്ടോ. പുള്ളിക്കാരൻ മലേഷ്യയിലേക്ക് വന്നപ്പോൾ ഈ ചോൾ സോക് ഹോങ്ങിൻ്റെ ഒരു പ്രതിഷ്ഠയും കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു വിഗ്രഹവും കൊണ്ടാണ് വന്നത്. അദ്ദേഹം വന്നത് ഇവിടെ പിനാങ്കിൽ ഇവിടെയാണ് വന്നത്. ഈ സ്നേക്ക് ടെമ്പിൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്താണ് വന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ നിറച്ചും കാടായിരുന്നു. ആ കാട് വെട്ടിത്തെളിച്ച് പുള്ളി ഇവിടെ ഒരു അമ്പലം പണിഞ്ഞു. അപ്പോൾ ഈ കാട് വെട്ടിത്തെളിച്ചപ്പോൾ ഇവിടെ നിറച്ചും പിറ്റ് വൈപ്പർ ഈ സ്നേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കാട് വെട്ടിത്തെളിച്ച പുള്ളിക്കാരൻ ഇവിടെ ഒരു ആശ്രമമൊക്കെ ഉണ്ടാക്കി അവിടെ ധ്യാനമൊക്കെ ആയിട്ട് കഴിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് പറഞ്ഞു വിട്ട ഓടിച്ചു വിട്ട പാമ്പെല്ലാം തിരിച്ച് പതുക്കെ പതുക്കെ വരാൻ തുടങ്ങി. അവർ ഈ ആശ്രമത്തിനകത്തിൽ അന്തേവാസികളായി. അപ്പോൾ ആദ്യമൊക്കെ ഓടിച്ചു വിട്ടെങ്കിലും പിന്നെയും പിന്നെയും വരാൻ തുടങ്ങിയപ്പോൾ സന്യാസിമാർ അതിനെ ഉപദ്രവിക്കാതെ അതിവിടെ കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇത് സ്നേക്ക് ടെമ്പിൾ ആയത്. അല്ലാതെ ഇവിടെ സ്നേക്കിനെ ആരാധിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല.
ഇവിടെ ആരാധിക്കുന്നത് നേരത്തെ പറഞ്ഞ ആ ഒരു ബുദ്ധ സന്യാസിയെയും പിന്നെ അതിൻ്റെ കൂടെ goddess of mercy, goddess of prosperity, ഈ രണ്ട് ഗോഡസിനെയാണ് ഇവിടെ ആരാധിക്കുന്നത്. നമ്മളിവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ വന്ന വഴിക്ക് കുറേ ഒരു ഏരിയയിൽ നമ്മൾ കൃഷി കണ്ടില്ലേ, അപ്പോൾ ആ ഏരിയയിലോട്ട് പോവാണേ. ഏരിയയിൽ എന്തൊക്കെയോ ഞാനിങ്ങനെ കണ്ടു. ഇവിടെ ബുദ്ധ സന്യാസിമാരുടെ സ്ഥാപന ജംഗമ വസ്തുക്കളൊക്കെ ഉണ്ട്, നമ്മളതൊന്നും നോക്കണ്ട. പകരം വേണ്ടി മതിലേൽ വലിഞ്ഞു കയറി നിൽക്കുന്നത് എന്താണെന്നറിയാമോ? ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. പക്ഷേ ഇതിലിപ്പോൾ ഫ്രൂട്ടൊന്നും കാണുന്നില്ല. അതിൻ്റെ വേര് ആ ഭിത്തിയിൽ മൊത്തവും വലിഞ്ഞു കയറിയിട്ടുണ്ട്. എന്നിട്ട് ആ മതിലിൻ്റെ മുകളിലാണിത് നിൽക്കുന്നത്. പിന്നെ ഇവിടെ കുറേ സാധനങ്ങൾ ഞാൻ കണ്ടു കേട്ടോ. ഇതെല്ലാം ബൊഗൈൻ വില്ല അങ്ങനത്തെ ചെടികളൊക്കെയാണ്. അതായത് നിൽക്കുന്ന കറ്റാർ വാഴയാണ്. എന്ത് വലുപ്പമുണ്ട് അതിൻ്റെ തണ്ടിനെ നോക്കിക്കേ. നമ്മുടെയൊക്കെ വീട്ടിൽ കൃഷി ചെയ്താൽ ഞോണ്ടതായിട്ടല്ലേ നിൽക്കുന്നത്. ഇവിടെ നോക്ക്, ഭയങ്കര കാമായിട്ടൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. കുറച്ച് നേരം എനിക്ക് ഇവിടെ ഇരുന്നിട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഭയങ്കര ചൂട്, കൈയൊക്കെ പൊള്ളുന്നത് പോലെ തോന്നുക. ഇവിടുന്ന് ഞാനാണെങ്കിൽ ഇപ്പം പോകാൻ പോകുന്നതേ, നമ്മൾ അങ്ങോട്ട് കയറിപ്പോയപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ലെഫ്റ്റ് സൈഡിൽ കുറച്ച് സ്റ്റെപ്സ് ഉണ്ടായിരുന്നു. ഈ ചേമ്പൊക്കെ കിളിച്ച് നിൽക്കുന്ന ചേമ്പാണോ ഇത്? അപ്പോൾ ആ സ്റ്റെപ്പിലൊന്ന് കയറി നിൽക്കാമെന്ന് കരുതിയേ. ആ സ്റ്റെപ്പിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെപ്പ് അല്ലാതെ മുകളിലോട്ടൊരു സ്റ്റേജ് പോലെ ഉണ്ടാക്കിയിട്ടേക്കുന്നത്. അപ്പം ദാ ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് തിരിയുമ്പോൾ അപ്പോൾ അതിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്നൊരു മൊത്തത്തിലൊരു വ്യൂ കിട്ടുമല്ലോ. അമ്പലത്തിൻ്റെയും ആ സ്നേക്സൊക്കെ ഇരിക്കുന്ന ആ ഒരു ട്രീയുടെ ഏരിയയുടെയൊക്കെ ഒരു വ്യൂ കിട്ടും. അപ്പം ഞാൻ കരുതി അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ദേ ഈ പൂ കണ്ട്, എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള പൂവാണേ. പണ്ട് ഞാൻ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ പൂവിൻ്റെ ഏതെല്ലാം ഞാൻ പുസ്തകത്തിനകത്തിലെടുത്ത് വെക്കുമായിരുന്നു. ഞാനപ്പോൾ അതിലൊരു പൂ പറിച്ചെടുക്കാമെന്ന് കരുതി. നോക്കാം, ആരോടും ചോദിക്കുന്നൊന്നുമില്ല, ഞാനൊരു പൂ അങ്ങ് പറിച്ചെടുക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ മണ്ണാർശാലക്കാരിയാണ് കേട്ടോ. ഞാൻ മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്ന് ഒരു എഴുന്നൂറ് മീറ്റർ ഒരു കിലോമീറ്റർ അത്രയേ ഉള്ളൂ എൻ്റെ വീട്ടിലേക്കുള്ള ദൂരം. എവിടെ പോകണമെങ്കിലും ഞങ്ങൾക്ക് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ വന്നിട്ട് വേണം പോകാനേ. ഇവിടെ നിറച്ചും ചീനി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കപ്പ, കൊള്ളി എന്നൊക്കെ പറയുന്ന സാധനം. അത് മാത്രമല്ല നാരങ്ങയുണ്ട്, ഓറഞ്ചിൻ്റെ മരങ്ങളുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് ടൈപ്പ് നാരങ്ങയുണ്ട് കേട്ടോ മലേഷ്യയിൽ. മലേഷ്യ മാത്രമല്ല, മിക്കവാറും കൺട്രീസിലൊക്കെ രണ്ട് മൂന്ന് ടൈപ്പ് നാരങ്ങ ഉണ്ടാവും. നമ്മുടെ കറുനാരകത്തിൻ്റെ ചെറിയ ടൈപ്പ്, അതിനെ ലൈം എന്നാണ് പറയുന്നത്. പിന്നെ ഒരു ലെമണുണ്ട്, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ടൈപ്പ് ചെറുനാരങ്ങ ലെമൺ. പിന്നെ അതിൻ്റെ കൂടെ അതിനെക്കാട്ടിലും കുഞ്ഞതായിട്ടൊരു നാരങ്ങയും കൂടെ കിട്ടും. അതിന് പുളി മാത്രമല്ല ചെറിയൊരു മധുരവും കൂടെ ഉണ്ടെന്ന് തോന്നാറുണ്ട് കേട്ടോ. നാരങ്ങ വെള്ളമൊക്കെ പിഴിയുന്നതാണ്. ഞാനിപ്പോൾ അമ്പലത്തിൻ്റെ ചുറ്റും നടന്നുകൊണ്ടിരുന്ന സമയത്ത് അവിടെ കുറച്ച് കൊച്ചു പിള്ളേർ വന്നിട്ട് ചൈനീസ് ഡ്രസ്സൊക്കെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തോ ഫോട്ടോ എടുക്കാനോ അങ്ങനെ എന്തോ. അവരെല്ലാവരും കൂടെ ഇപ്പം ഞാൻ ഈ കയറിയേക്കുന്ന ഈ സ്റ്റേജിൻ്റെ മണ്ടയ്ക്കോട്ട് കയറി വന്നിട്ടുണ്ട്. ദേണ്ട ഇത് നാരങ്ങ ഉണ്ടായി നിൽക്കുന്ന കണ്ടോ, നല്ല രസമുണ്ടല്ലേ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ അമ്പലത്തിൻ്റെ മുകളിലത്തെ ഭാഗമൊക്കെ നമുക്ക് കാണാൻ പറ്റും കണ്ടോ. കയറി വന്ന ആ ഒരു അമ്പലം, പിന്നെ ആ സ്നേക്സിനെയൊക്കെ കണ്ട ഭാഗം, ട്രീസ്, പിന്നെ അതിൻ്റെ പുറകിലുള്ള പവലിയൻ എല്ലാം കാണാൻ പറ്റും. പിന്നെ ഇപ്പുറത്തെ സൈഡിലുള്ളത് ബി ബ്രൗൺ എന്ന് പറഞ്ഞിട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് കേട്ടോ. ഒരു ജർമ്മൻ കമ്പനിയാണ്. എനിക്കൊന്ന് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണെന്ന് തോന്നുന്നു ബി ബ്രൗൺ. അപ്പോൾ ബി ബ്രൗണിൻ്റെ ക്യാമ്പസാണ് കേട്ടോ കാണുന്നത്. ഈ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും
റൈറ്റ് സൈഡിലോട്ട് മുഴുവൻ കമ്പനികളാണ്. ഞാൻ നിന്ന് സ്റ്റേജിൽ നിന്ന് ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് ഗൈസ്. അവിടെ നിന്നിട്ട് ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഈ അമ്പലത്തിനെ പറ്റി നോക്കിയപ്പോഴും അതിൻ്റെ ഹിസ്റ്ററി നോക്കിയപ്പോൾ എല്ലാം ഇതൊരു താവോയിസ്റ്റ് ടെമ്പിളാണെന്നാണ് കണ്ടത്. ഈ ചൈനീസ് മതത്തിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. അതിൽ താവോ മതത്തിൽപ്പെട്ട അമ്പലമാണിതെന്നാണ് കണ്ടത്. പക്ഷേ ഇവിടെ ഹൊക്കെയിൻ മതം എന്ന് എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. എനിക്കറിയത്തില്ല കറക്റ്റായിട്ട് ഇതിനെപ്പറ്റി ഒരു ധാരണയില്ല, താവോയിസ്റ്റ് ആണോ അതോ ഹൊക്കെയിൻ ആണോ എന്ന്. ഭയങ്കര വെയിലാണ്, നടന്നിട്ട് കൈയും കാലും എല്ലാം പൊള്ളുന്നത് പോലെ തോന്നുന്നു. ഞാനിപ്പോൾ ഈ അമ്പലത്തിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി വരുന്നിടത്ത് കുറച്ച് സുവനിയർ ഷോപ്പുണ്ട്. അവിടെ തൊപ്പി, ടോയ്സ്, സുവനിയേഴ്സ്, ഈ ഫ്രിഡ്ജ് മാഗ്നറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ കുറച്ച് മലേഷ്യൻ ചൈനീസ് ക്യൂസൈൻസ് ഉള്ള റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അത്യാവശ്യം ചീപ്പായിട്ടുള്ള റെസ്റ്റോറൻറ്റ്സ് ആണ്. ഇവിടെ റോഡിൽ കാറ് പാർക്ക് ചെയ്തേക്കുന്ന എല്ലാ ആൾക്കാരും ഈ റെസ്റ്റോറൻറ്റുകളിൽ ഫുഡ് കഴിക്കാൻ വന്നേക്കുന്നവരാണ് കേട്ടോ. അപ്പം പെനാങ്ങിലെ സ്നേക്ക് ടെമ്പിൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.